wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം Ottupara. Contact eight five five six eight one two one two one. പ്രതികൂല കാലാവസ്ഥയിലും മികച്ച വിളവുമായി യുവകർഷകൻ നാസർ മങ്കരയുടെ നെൽപ്പാടം. മികച്ച രോഗപ്രതിരോധ ശേഷിയും അത്യുൽപാദന ശേഷിയുമുള്ള എ കെ ഫോർട്ടി എയ്റ്റ് എന്ന പുതിയ നെൽവിത്താണ് ഇത്തവണ ഇദ്ദേഹം കൃഷി ചെയ്തത്. പൂർണ്ണമായും ജൈവ രീതിയിൽ അഞ്ച് ഏക്കർ സ്ഥലത്താണ് കൃഷി.
നെൽകൃഷിയിൽ ഒട്ടനവധി വിത്തിനങ്ങൾ പരീക്ഷിച്ച് വിജയം കൈവരിച്ച wadakkanchery യിലെ യുവകർഷകൻ നാസർ മങ്കര ഇത്തവണ പരീക്ഷിച്ചത് എ കെ ഫോർട്ടി എയ്റ്റ് എന്ന വിത്തിനമാണ്. ഇത്തവണ ഉണ്ടായ കനത്ത മഴയിൽ പലയിടങ്ങളിലും വലിയ രീതിയിൽ നെൽപ്പാടങ്ങളിൽ കൃഷിനാശവും രോഗബാധയും ഉണ്ടായപ്പോൾ ഇതിനെയെല്ലാം അതിജീവിച്ച് നല്ല രീതിയിൽ കതിരിട്ടിരിക്കുകയാണ് നാസർ മങ്കരയുടെ നെൽകൃഷി. പൂർണ്ണമായും ജൈവ കൃഷി രീതിയിലാണ് അഞ്ചേക്കർ സ്ഥലത്ത് നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. പച്ചിലവളവും ജീവാമൃതവും സോയിൽ ഹെൽത്ത് പദാർത്ഥങ്ങളും ചേർത്ത് മണ്ണൊരുക്കിയാണ് കൃഷി ഇറക്കിയത്. ഹരിത സഞ്ജീവിനി പോലുള്ള ഓർഗാനിക് വളങ്ങളും ജീവാമൃതങ്ങളും ചേർത്ത് നെൽകൃഷി പരിപാലിച്ചു പോരുന്നു. ഏക്കറിന് നാലായിരം കിലോ വരെ വിളവ് ലഭിക്കുമെന്നതാണ് എ കെ ഫോർട്ടി എയ്റ്റ് ഇത്തവണ പരീക്ഷിക്കാൻ ഇടയായതെന്ന് നാസർ മങ്കര പറയുന്നു.
ഇവിടെ ഇപ്രാവശ്യം പണിതിട്ടുള്ളത് എ കെ ഫോർട്ടി എയ്റ്റ് എന്ന നെൽവിത്ത് ഉപയോഗിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് പണിത ഭാഗമാണിത്. പക്ഷേ ഈ പ്രതികൂല കാലാവസ്ഥയിലും നമ്മൾ അത്രയും പണിതിട്ട് നന്നായി നിൽക്കുന്നു. മെയ് മാസത്തിൽ മുതൽ തുടങ്ങിയ മഴയാണ്. ജൂൺ അഞ്ചാം തീയതി നട്ടതാണ്. അന്ന് തുടങ്ങിയ മഴയത്തും തളരാതെ പിടിച്ചു നിൽക്കാൻ നല്ല കരുത്തോടു കൂടിയ ഒരു വിത്തിനമാണ് എ കെ ഫോർട്ടി. അപ്പോൾ നമ്മളിപ്പോൾ കതിര് വന്നു വിളഞ്ഞ് വിളയാൻ പോകുന്നു. ഇതുവരെയായിട്ടും നെല്ലിച്ചെടി നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നു.
ഉമ, ജ്യോതി ഉൾപ്പെടെയുള്ള നാടൻ നെൽവിത്തുകൾ ഏക്കറിന് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ വരെ മാത്രമാണ് വിളവ് ലഭിക്കുക. നേരത്തെ കുറിഞ്ചാരിയും ലാൽ ഹോട്ടറയും പരീക്ഷിച്ച് വലിയ രീതിയിൽ വിജയം കണ്ടിരുന്നു. സെപ്റ്റംബർ അവസാന വാരത്തോടെ വിളവെടുക്കുവാൻ തയ്യാറാകുമെന്നത് ഈ തിരുവോണ ദിനത്തിൽ ഏറെ സന്തോഷം പകരുന്നതാണെന്ന് നാസർ മങ്കര പറയുന്നു. അതേസമയം മയിലിന്റെയും കാട്ടുപന്നികളുടെയും ശല്യം മേഖലയിൽ രൂക്ഷമാണ്. നെൽക്കതിരുകൾ മയിലുകൾ വന്ന് കൂട്ടത്തോടെ കൊത്തിത്തിന്നുന്നത് പ്രതിസന്ധിയും സൃഷ്ടിക്കുന്നുണ്ട്.
You are watching V C V News.